ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്ന് നമുക്ക് വാഴക്കൂമ്പ് അല്ലെങ്കിൽ കൊപ്ര അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ വാഴക്കൂമ്പ് ഉപ്പേരി തോരനായിട്ട് വെക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെക്കുന്ന രീതിയിലാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ മുന്നേ ഒന്നും ഞാൻ വെച്ചായിരുന്നില്ല, ഞാനും കഴിച്ചായിരുന്നൊന്നുമില്ല കേട്ടത്. പക്ഷെ ഞാനിതൊരു പ്രാവശ്യം വെച്ചപ്പോഴേക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിൻ്റെ മുകളിലുള്ള ഇതില്ലേ എന്താ പറയുക പാളകൾ അതിങ്ങനെ ഓരോന്നോരോന്ന് പറിച്ച് കളയുക. അത് കഴിയുമ്പോൾ ഈ വൈറ്റ് കളറിലാവുമ്പോൾ അത് നിർത്തുക. എന്നിട്ട് നമ്മളതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിയുക. അപ്പോൾ അരിയുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ കത്തിയിലും വെളിച്ചെണ്ണ ഒന്ന് തേച്ചോളാം. കാരണം കറ കയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കും. അത് നമുക്കറിയാലോ, കായ പച്ചക്കായ നന്നാക്കുമ്പോഴൊക്കെ കയ്യുമ്പോൾ കറയുണ്ടാവില്ല, അതുപോലെ ഇതിനുണ്ടാവും. അപ്പോൾ ഇത് എത്ര ചെറുതാക്കി അരിയാൻ നമുക്ക് പറ്റുന്ന അത്രയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതിനും ചെറുതാക്കി നിങ്ങൾക്ക് അരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ചെറുതാക്കിക്കോ, അത്രയും നല്ലത് തന്നെയാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുന്നത്, അതൊരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ മോര് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വാഴക്കൂമ്പിലേക്ക് ഒഴിക്കാം. അതല്ലെങ്കിൽ പുളിവെള്ളമില്ലേ, പുളിവെള്ളം അതും ഒഴിക്കുക. എന്നിട്ട് അര അരമണിക്കൂർ ആ വെള്ളത്തിലിട്ട് വെക്കുക. കാരണം അതുമുള്ള കറ പോവാനും പിന്നെ കുറച്ച് നാര് നാര് പോലെയൊക്കെ ഉണ്ടാവില്ലേ. പണ്ടൊക്കെ ഇത് ഇങ്ങനെ നാര് കളഞ്ഞിരുന്ന് ബ്രഷൊക്കെ പിടിച്ചിങ്ങനെ ചിറ്റിയിട്ടാണ് പോയായിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് പെട്ടെന്ന് സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് ചെയ്യാമെന്ന കാര്യമാണ്. ഒരു അരമണിക്കൂർ വെള്ളത്തിലിടാൻ ഇങ്ങനെ നാരൊക്കെ നാര് പോവും, കറി പോവും. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയുള്ള അരപ്പ്, അതായത് ഒരു മുറി നാളികേരം എടുക്കുക. അതിലേക്ക് നമുക്ക് എരിവ് എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുത്ത് ഞാനൊരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാല് വെളുത്തുള്ളി, കുറച്ച് ജീരകം. അപ്പോൾ അതൊക്കെയാണ് അതിലെടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക, അതായത് ക്രഷ് ചെയ്യുക. നന്നായി അങ്ങോട്ട് അരച്ചെടുക്കരുത്, വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് ക്രഷ് ചെയ്യുക അല്ലെങ്കിൽ അരച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചട്ടി വയ്ക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അതിൽ കുറച്ച് കടുക് ഇടുക. ആ കടുക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കുക കണ്ടോ, വേപ്പിലേക്ക് ഇടുമ്പോൾ ഭയങ്കര പൊട്ടിത്തെറിയാണ്. അങ്ങനെ നമ്മളത് ഇട്ടിട്ട് ഒരു പത്ത് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇടുക. അത് ഭയങ്കര ടേസ്റ്റ് കൂടുതലായിട്ട് ഇതിന് സബോളയൊക്കെ നല്ലത് ചെറിയ ചുവന്നുള്ളിയില്ല അത്. അപ്പോൾ അത് ഇട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് വാല വയ്ക്കുക, ഏത് വാഴക്കൂമ്പ്. എന്നിട്ട് അത് അതിലേക്ക് ചെരിയുക. എന്നിട്ട് നന്നായി മിക്സാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പൊക്കെ അതിലിടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അരപ്പ് അതിലേക്ക് ചെരിയുക. അത് എന്നിട്ട് നന്നായി മിക്സാക്കിയ ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം തീ ചെറുതാക്കിയിലിട്ടിട്ട് മൂടി വയ്ക്കുക. കാരണം എന്ന് വെച്ചാൽ അരപ്പ് അതുമ്മയ്ക്ക് പിടിക്കുവാനും അതുപോലെ തന്നെ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടത്. നമ്മുടെ മുട്ട കൊത്തി പൊരിച്ചതുപോലെ ആയിരിക്കും കാണുമ്പോൾ, പക്ഷെ അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പേരിയായിട്ട് തോരനായിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കഞ്ഞീരൊപ്പം കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ.